ഹായ്, ഇന്ന് നമുക്കൊരു കുഞ്ഞു പാലക്കാടൻ വിശേഷം ആയാലോ. അപ്പോൾ ഇത് കുറച്ചു കാലം മുന്നേ എടുത്തു വെച്ച ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇപ്പോഴാണ് എഡിറ്റ് ചെയ്തിടാനൊക്കെ ഒരു സമയം കിട്ടിയത്. അപ്പം നമ്മുടെ ഡെയിലി ആയിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാർക്കൊക്കെ അറിയാം, ഇടയ്ക്ക് നമ്മളിങ്ങനത്തെ എന്താ പുറത്തത്തെ വീഡിയോസൊക്കെ ഇടാറുണ്ട്. നമ്മൾ കുറച്ചു കാലം മുന്നേ നമ്മുടെ ശിഖമോളെയും കൊണ്ടൊരു പ്രോഗ്രാമിന് പോയിട്ടുണ്ടായിരുന്നല്ലോ പാലക്കാട് സ്കൂളിൽ നിന്ന്. അപ്പം അങ്ങനെ അവിടെ ചെന്നപ്പം എന്താ നമ്മൾ അവിടെ ഫുഡ് കഴിക്കാൻ വൈകുന്നേരം, അപ്പോൾ ശശിയുടെ കൂട്ടുകാരൻ പറഞ്ഞു തന്ന ഒരു എന്താ ഒരു വലിയ ഹോട്ടലൊന്നുമല്ല, ഒരു ടീ ഷോപ്പ് പോലെ നമുക്ക് വെജിറ്റേറിയൻ ആയിട്ട് നല്ല ഫുഡ് കഴിക്കാൻ ആഗ്രഹമുള്ളവർക്ക് ഇവിടെ വരാം കേട്ടോ. അങ്ങനെ ഒരു നല്ല ടീ ഷോപ്പ്. ഇവിടെ കിട്ടുന്ന സാധനങ്ങളെന്ന് പറഞ്ഞാൽ ഉപ്പുമാവ് പോലത്തെ ഉപ്പുമാ, വട, അതുപോലെ എന്താ ഗീ റൈസ്, ജീര റൈസ്, ഇഡ്ഡലി, അങ്ങനത്തെ സംഭവങ്ങളാണ് നമുക്ക് ഇവിടെ കിട്ടുക. വെജിറ്റേറിയൻ ഐറ്റംസ് ആണ്. നല്ല കോഫിയൊക്കെ കിട്ടുന്ന നല്ലൊരു ടീ ഷോപ്പ്, നല്ല വൃത്തിയാണ് കേട്ടോ, നല്ല ക്ലീൻ, നല്ല വൃത്തിയായിട്ടുള്ളൊരു ടീ ഷോപ്പ്. പനീർ അങ്ങനത്തെയൊക്കെ ഐറ്റംസാണ് ഇവിടെ കിട്ടുക. അപ്പോൾ ഇവിടുത്തെ സിസ്റ്റം എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ മെനു മെനു എഴുതിയിട്ടുണ്ട്. ആ മെനു നോക്കിയിട്ട് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നമ്മളിവിടെ ബില്ലടിക്കുക. ബില്ലടിച്ചതിന് ശേഷം നമ്മൾ അപ്പുറത്തൊരു കൗണ്ടറുണ്ട്. ആ കൗണ്ടറിൽ കൊണ്ട് കൊടുത്താൽ നമുക്ക് എന്താ നമ്മുടെ ഐറ്റം ആവുന്ന അനുസരിച്ച് നമ്മളെ വിളിക്കുക ചെയ്യുന്നത്. ആദ്യം നമുക്കിതിൻ്റെ ട്രിക്ക് മനസ്സിലായില്ല കേട്ടോ. അവിടെ നമ്മൾ ഈ ബില്ല് കൊടുത്തതിന് ശേഷം നമ്മളവിടെ കുറേ സമയം നിന്നു. പിന്നെ നമുക്ക് ജ്യൂസ് ഐറ്റംസൊക്കെ വേറൊരു കൗണ്ടറിലാണ്. ആ കൗണ്ടറിൽ പോയാൽ നമുക്ക് അവിടുന്ന് ജ്യൂസ് ഒക്കെ കിട്ടും. അപ്പം നമ്മളിവിടെ കോഫിക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കോഫിയും പിന്നെ നമ്മൾ കഴിക്കാൻ എന്താ ഫ്രൈഡ് റൈസും അച്ചൂസിനും നൂഡിൽസൊക്കെ ആയിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഉച്ച വരെ നമ്മൾ ട്രെയിൻ യാ ട്രെയിനിൽ ആയിരുന്നതുകൊണ്ട് ലഘുഭക്ഷണമായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു എന്താ പറയുക, ശരിക്കും ഒരു നാല് നാലര സമയമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇച്ചിരി ഒരു ഹെവി ആയിട്ട് തന്നെ കഴിക്കാം. ശരിക്കും ഇവിടെയൊക്കെ വട, എണ്ണ പലഹാരങ്ങൾ, ചായയൊക്കെ ആണ് കേട്ടോ കൂടുതൽ. നല്ല ഫ്രഷായിട്ട് അപ്പം തന്നെ ഉണ്ടാക്കി കൊടുക്കുക പറയുമ്പം എല്ലാവരും കണ്ടാൽ തന്നെ നല്ല ക്ലീൻ. അപ്പം നല്ല കോഫിയാണ് ശശിയേട്ടൻ്റെ കൂട്ടുകാരൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടുത്തെ കോഫി നല്ല കോഫിയാണെന്ന്. അങ്ങനെ നമ്മൾ രണ്ട് കോഫിക്കും പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അങ്ങനെ രണ്ട് കോഫി വാങ്ങി. പിന്നെ അടുത്ത ഐറ്റത്തിന് നമ്മളവിടെ വെയിറ്റ് ചെയ്യുക. നമ്മുടെ ഓരോ ഐറ്റം ആയി കഴിയുമ്പോൾ നമ്മുടെ പേര് വിളിക്കും. അങ്ങനെ പോയി എടുക്കുവാണ് കേട്ടോ വേണ്ടത്. അപ്പം നമ്മുടെ കോഫി കിട്ടിയിട്ടുണ്ട്. ശശിയേട്ടൻ ജ്യൂസുമായിട്ട് വരുന്നുണ്ട് കേട്ടോ. അച്ചൂസൊക്കെ ദാഹിച്ച് വലഞ്ഞിട്ടുണ്ടായിരുന്നു. ട്രെയിനിലായതുകൊണ്ട് നമ്മളങ്ങനെ അധികം ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, ലഘുഭക്ഷണമായിരുന്നല്ലോ. അപ്പോൾ അങ്ങനെ ജ്യൂസ് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ആദ്യം ഇരുന്ന് അവിടെ നമുക്ക് അച്ചൂസിന് പൊക്കമില്ലല്ലോ നിൽക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നിന്ന് ജ്യൂസൊക്കെ ആണ് ഓർഡർ ചെയ്യുന്നതെങ്കിൽ അങ്ങനെ അവിടെ നിന്ന് കുടിക്കാം. അവിടെ അടുത്ത് വലിയ അങ്ങനെ ഒരു ഒരുപാട് ടേബിളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു ചെറിയൊരു സെറ്റപ്പ് സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു ടേബിൾ ഒഴിഞ്ഞ് കിട്ടിയിട്ടുണ്ടായിരുന്നു എല്ലാവർക്കും കൂടി ഇരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ചായ, ചായയല്ല കേട്ടോ, കാപ്പിയായിരുന്നു. നല്ല കാപ്പിയാന്ന് ചേച്ചേട്ടൻ പറഞ്ഞു. നമ്മൾ ട്രെയിനിൽ നിന്ന് കാപ്പി കുടിച്ചിട്ടുണ്ടായിരുന്നു, അഴുക്ക് കാപ്പിയായിരുന്നു കേട്ടോ. നമ്മുടെ അച്ചൂസ് ഒറ്റ വലിക്ക് തന്നെ നമ്മുടെ ജ്യൂസ് കുടിച്ച് തീർത്തിട്ടുണ്ട്. അത്രയ്ക്കുണ്ടായിരുന്നു അവന് പരവേശം. നമ്മളൊരു യാത്ര പോയി കഴിയുമ്പോഴാണല്ലോ നമുക്ക് എന്താ പറയുക, വീട്ടിൽ നമുക്ക് എത്ര ഫുഡ് കിട്ടിയാലും വേണ്ട വേണ്ട എന്ന് പറയുന്നത് നമ്മുടെ അച്ചൂസൊക്കെ ഒരു യാത്ര പോയി കഴിഞ്ഞ് കുറച്ച് സമയം നമുക്ക് ഫുഡ് കിട്ടാതിരിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു വിഷമം മനസ്സിലാവുന്നത്. അപ്പം ഞാനും കാപ്പിയൊക്കെ കുടിച്ചു കേട്ടോ. നല്ല കാപ്പിയായിരുന്നു, പറയാതിരിക്കാൻ പറ്റത്തില്ല. തീർച്ചയായിട്ടും നമ്മുടെ എന്താ പാലക്കാട് വരുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ വരേണ്ടത് തന്നെയാണ് കേട്ടോ, വെജിറ്റേറിയൻ കഴിക്കുന്ന കൂട്ടുകാർ. അപ്പോൾ അടുത്ത ഐറ്റത്തിന് വേണ്ടിയിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്യുക, കിട്ടിയില്ല, നമ്മുടേത് സമയമായില്ല. അപ്പം ലച്ചൂസും വന്നിട്ട് കാപ്പിയൊക്കെ കുടിച്ചു. നല്ല കാപ്പി എന്നാണ് പറയുന്നത്, പക്ഷേ എന്നെ കളിയാക്കാൻ വേണ്ടിയിട്ട് അവൾ വേറെ എന്തൊക്കെയോ ആക്ഷൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ അവൾ ലൈം ജ്യൂസും പറഞ്ഞിട്ടുണ്ടായിരുന്നു, അച്ചൂസ് പൈനാപ്പിൾ ജ്യൂസായിരുന്നു, നല്ല ടേസ്റ്റ്. പിന്നെ എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്താണെന്നറിയാം, മിതമായ റേറ്റ്, വലിയ പൈസയോ കാര്യങ്ങളോ ഒന്നുമില്ല. മിതമായ റേറ്റിൽ നമുക്ക് വയറ് നിറച്ച് നല്ല വൃത്തിയുള്ള ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ് കേട്ടോ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പം എന്താ പറയുക, അച്ചൂസിന് നൂഡിൽസായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതാ നൂഡിൽസ് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ഫ്രൈഡ് റൈസ് ആയിരുന്നല്ലോ, ഫ്രൈഡ് റൈസ്. പിന്നെ ഇത് എന്താ സീറ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനത്തെ സീറ, വട, ചായ, ഇതൊക്കെയാണ് ഇവിടുത്തെ എന്താ പ്രത്യേക പ്രത്യേകമായിട്ടും കഴിക്കേണ്ട ഐറ്റംസ്. ദോശ, ഗീ ഗീ നെയ് റോസ്റ്റ് ഒക്കെ. അപ്പം നമ്മളെല്ലാവരും വയറ് നിറച്ച് എന്താ അത്രയോ സമയം വിശന്നിരുന്നിട്ട് വളരെ ടേസ്റ്റോടു കൂടി ഫുഡ് കഴിച്ചു. നമ്മളിത്രയും വിശന്നിരുന്നോണ്ടാണോന്നൊന്നും അറിയത്തില്ല, നല്ല അപാര ടേസ്റ്റായിരുന്നു കേട്ടോ ഫുഡിന്. പിന്നെ നമ്മുടെ പാലക്കാടുള്ള കൂട്ടുകാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടേക്കണം. അപ്പോൾ സോഷ്യൽ കിച്ചനെ കുറിച്ചുള്ള അഭിപ്രായം ഒന്ന് പറഞ്ഞേക്കണം കേട്ടോ. ഞങ്ങളുടെ അഭിപ്രായത്തിൽ ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പാലക്കാടൊക്കെ വരുന്ന ഇനി വരുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ, വെജിറ്റേറിയൻ കഴിക്കുന്ന കൂട്ടുകാരാണെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ വന്ന് ഫുഡ് കഴിച്ചിട്ട് പോകണം കേട്ടോ. അങ്ങനെ ഞാൻ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴേ എൻ്റെ തൊട്ട് പുറകിലിരുന്ന ഒരു കൊച്ച് പറഞ്ഞു, ചേച്ചിയുടെ മുടി കാണാൻ നല്ല ഭംഗിയുണ്ടെന്ന്. അത് കേട്ടപ്പോൾ ആ കൊച്ചിനോടും കുറച്ചൊന്ന് വർത്താനമൊക്കെ പറഞ്ഞു. അങ്ങനെ എന്താ നല്ല ടേസ്റ്റി ആയിട്ട് ഗോബി മഞ്ചൂരി ആയിരുന്നു കേട്ടോ. ഗോബി മഞ്ചൂരിയും ഫ്രൈഡ് റൈസും നമ്മൾ കഴിച്ചു. അപ്പോൾ അത്രയോ സമയം വിശന്നിരുന്നതിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു. അപ്പോഴാണ് ഒരു ശക്കലം ഒരു ആശ്വാസം കിട്ടിയത്. അങ്ങനെ നമ്മുടെ പാലക്കാടത്തെ സോഷ്യൽ കിച്ചണിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ച് കൈയൊക്കെ കഴുകി നമ്മൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ അടുത്തേക്കൊന്നും ഇവർ ഒരു സാധനം കൊണ്ടു തരത്തില്ല. നമ്മൾ കൗണ്ടറിൽ പോയിട്ട് നമ്മുടെ സാധനം, നമുക്ക് വേണ്ട ഐറ്റം പറഞ്ഞ് ബില്ലടിക്കുക.
പിന്നെ നമുക്ക് എന്താ ഫുഡ് കൗണ്ടറിൽ പോയിട്ട് നമ്മൾ ഫുഡ് എടുത്തുകൊണ്ട് വരിക, അവിടെ ഇരുന്ന് കഴിക്കുക. വെള്ളം അമ്മയാണെങ്കിൽ ചൂടുവെള്ളമുണ്ട്, തണുത്ത വെള്ളമുണ്ട്. ഇവിടെ വന്ന് നമ്മൾ വെള്ളം എടുത്ത് കുടിക്കുക. അങ്ങനെ നമ്മുടെ പാലക്കാട് സോഷ്യൽ കിച്ചണിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ച് മനസ്സും വയറും ഒക്കെ നിറഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളുടെ കുഞ്ഞു കുഞ്ഞു വീഡിയോസ് ഇഷ്ടപ്പെടുകയും ഞങ്ങളെ ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മാക്സിമം ഞങ്ങളെ വീഡിയോ ഒക്കെ ഷെയർ കൊടുത്തും ലൈക്ക് കൊടുത്തും കമൻറ്റ് ഇട്ടും സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകല്ലേ. അപ്പം നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.